തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് കാണാതായെന്ന് മന്ത്രി പറഞ്ഞ ഉപകരണം ആശുപത്രിയിൽ തന്നെ ഉണ്ടെന്ന് കണ്ടെത്തി. ടിഷ്യൂ മോസിലേറ്റർ എന്ന ഉപകരണം ഓപ്പറേഷൻ തിയേറ്ററിൽ ഉണ്ടെന്ന് പ്രിൻസിപ്പലിന്റെ പരിശോധനയിൽ സ്ഥിരീകരിച്ചു. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, ആശുപത്രിയിൽ നിന്നും കാണാതായി എന്ന് പറയപ്പെടുന്ന ഉപകരണം ആശുപത്രിയിൽ തന്നെയുണ്ട്. ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ വിദഗ്ധ സമിതി സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഉപകരണം കാണാനില്ല എന്നുള്ള ഒരു പരാമർശം ഉണ്ടായിരുന്നത്. തന്നെ വ്യക്തിപരമായി ആക്രമിക്കാനും കുടുക്കാനും ശ്രമം നടക്കുന്നു എന്നാണ് doctor Haris K G M C T A ഭാരവാഹികൾക്കുള്ള കുറിപ്പിൽ ആരോപിക്കുന്നത്. വിവരങ്ങൾ.
ഡോക്ടർ ഹാരിസ് ചിറക്കൽ കഴിഞ്ഞ ദിവസമാണ് കെ ജി എം സി ടിയുടെ അധികൃതർ ഒരു കത്ത് നൽകിയത്. തന്നെ മനഃപൂർവ്വം കൊടുക്കാൻ ചിലരൊക്കെ ശ്രമിക്കുന്നു. താൻ ഓഫീസിൽ ഇല്ലാത്ത സമയത്ത് തന്റെ ഓഫീസ് തുറന്ന് പരിശോധന നടത്തി അതിൽ നിന്നും എന്തെങ്കിലും സാധനങ്ങൾ എടുത്തു മാറ്റാനായിരിക്കും ഇത്തരത്തിൽ ഒരു പരിശോധന നടത്തിയതെന്നാണ് കെ ജി എം സി ടി എക്ക് നൽകിയിരിക്കുന്ന കത്തിൽ പറയുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലും ഒപ്പം ഡി എം ഇയും ചേർന്ന് നടത്തിയ പരിശോധനയിൽ ടിഷ്യൂ മോസിലേറ്റർ എന്ന് പറയുന്ന ഉപകരണം, അത് സാധാരണഗതിയിൽ അത് പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിജ്ഞാനം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർക്ക് നൽകിയിരുന്നില്ല. അതുകൊണ്ട് ആ സാ ആ ഉപകരണം മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. പ്രോസ്റ്റേറ്റിസ് ഗ്രന്ഥികൾക്കുണ്ടാവുന്ന വീക്കം, ഒപ്പം തന്നെ അതിൽ മാംസ വളർച്ചയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വളരെ ശ്രദ്ധയോടുകൂടി ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചു മാറ്റാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണിത്. കീഹോൾ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇത് ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശീലനം ഡോക്ടർമാർക്ക് നൽകിയിരുന്ന അതീവ ശ്രദ്ധയോടുകൂടി തന്നെ ഇത് ഉപയോഗിക്കണം. അല്ലാത്ത പക്ഷം ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലൊക്കെ മുറിവുണ്ടാകാനുള്ള ഒരു സാധ്യത കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ സാധ ഈ ഉപകരണം മാറ്റിവെച്ചിരുന്നെന്നാണ് doctor Haris K G M C T എക്ക് നൽകിയ കത്തിൽ പറയുന്നത്. ഒപ്പം ഇന്നലെ ആ ഉപകരണം കഴിഞ്ഞ ദിവസം ഈ പ്രിൻസിപ്പൽ നടത്തിയ പരിശോധനയിൽ ആ ഉപകരണവും മെഡിക്കൽ കോളേജിൽ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. നിലവിൽ ഉന്നതാധികാര സമിതി അല്ലെങ്കിൽ പ്രത്യേക സംഘം നടത്തിയ പരിശോധനയിൽ കാണാതായി എന്ന് പറയുന്ന ഉപകരണം കണ്ടെത്തിയതോടുകൂടി തന്നെ സംശയത്തിന്റെ നിഴലിൽ നിന്നും ഡോക്ടർ ഹാരിസ് ചിറക്കൽ രക്ഷപ്പെട്ടിരിക്കുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഭാഗം ശരി ശരിയായി ശരി ശരിയാണ് എന്നുള്ളത് കൃത്യമായിരിക്കുന്നു. ഒപ്പം ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രധാന ആരോപണം, താൻ ഇല്ലാത്ത സമയത്ത് തന്റെ മുറിയുടെ വാതിലിലെ പൂട്ട് പൊളിച്ചതിന് ശേഷം ഉദ്യോഗസ്ഥർ medical college principal doctor Jabbar ഉൾപ്പെടെയുള്ളവർ അതിനകത്ത് പ്രവേശിക്കുകയും അതിനകത്ത് പരിശോധന നടത്തുകയും ചെയ്തിരിക്കുന്നു. ആ സമയത്ത് ഏതെങ്കിലും ഉപകരണങ്ങൾ എടുത്ത് മാറ്റാനോ അല്ലെങ്കിൽ ഏതെങ്കിലും രേഖകൾ എടുത്ത് മാറ്റാനോ ആയിരിക്കും ഇത്തരത്തിലൊരു പരിശോധന എന്നായിരുന്നു ഡോക്ടർ ഹാരിസ് ചിറക്കൽ നൽകിയ പരാതിയിൽ K G M C T H നൽകിയ പരാതിയിൽ പറയുന്നത്. എന്നാൽ അതിന് ഇപ്പോൾ വിശദീകരണം നൽകിയിരിക്കുന്ന മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ കൃത്യമായും ആ മുറി താങ്കൾ തുറന്നു, അതിനകത്ത് എന്തൊക്കെ വസ്തുക്കളുണ്ട് എന്നുള്ളതിനും അതുപോലെ തന്നെ ഈ ഈ പ്രത്യേക സംഘം നടത്തിയ അന്വേഷണത്തിലുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് ആ മുറി തുറന്നത്. ഒപ്പം ഡി എം ഇയും ഉണ്ടായിരുന്നു. ആ മുറി തുറന്ന് അതിനുശേഷം മുറി കൃത്യമായി മറ്റൊരു പൂട്ടിട്ട് പൂട്ടുകയായിരുന്നു. വേറെ ആരും തന്നെ അതിനകത്ത് പ്രവേശിക്കാതിരിക്കാൻ വേണ്ടിയാണ് അത്തരത്തിൽ ഒരു കുറച്ചുകൂടി ഉറപ്പുള്ള ഒരു പൂട്ട് ഉപയോഗിച്ച ആ മുറി പൂട്ടിയത്. അല്ലാതെ മറ്റൊരു ലക്ഷ്യവും ഉദ്ദേശവും അതിന് പിന്നിൽ ഇല്ലായിരുന്നു എന്നാണ് ഇപ്പോൾ പ്രിൻസിപ്പലും വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും നാളെയാണ് ഡോക്ടർ ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഒരാഴ്ചത്തെ അവധി കഴിഞ്ഞ് ഡ്യൂട്ടിയിൽ പ്രവേശിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനിടയിലാണ് ഇത്തരം വിവാദങ്ങൾ പുറത്തു വരുന്നത്. ഇന്നലെ ഡോക്ടർ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ പരാതി K G M C T കിട്ടിയിരുന്നു. അവരും ഇത്തരത്തിൽ ഒരു പരാതി കിട്ടിയപ്പോൾ തന്നെ വലിയ തരത്തിൽ ഒരു പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയായിരുന്നു. കാരണം ഡോക്ടറുടെ മുറി തുറന്ന് പരിശോധിച്ചത്, ഒപ്പം ഈ ഇല്ലാത്ത കുറ്റം ചുമത്താൻ പ്രത്യേക സംഘം നടത്തിയ നീക്കങ്ങൾ, ഇതൊക്കെ തന്നെ ഒരു ഡോക്ടറെ ഒറ്റപ്പെടുത്തി ശിക്ഷിക്കുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളായി മാറുന്നു എന്ന തരത്തിൽ തന്നെ കെ ജി എം സി ടിയും പ്രതി പ്രതികരിച്ചിരുന്നു. ഡോക്ടർക്കെതിരെ എന്തെങ്കിലും നടപടിയുമായി നീങ്ങിയാൽ ശക്തമായി പ്രതികരിക്കും, പ്രതിഷേധിക്കുമെന്ന് കെ ജി എം സി ടിയും പറയുന്നുണ്ട്. വൃന്ദ.
ശരി, ഡിബിനോയാണ് വിവരങ്ങൾ പങ്കുവച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് കാണാതായെന്ന് മന്ത്രി പറഞ്ഞ ഉപകരണം ആശുപത്രിയിൽ തന്നെ ഉണ്ടെന്ന് കണ്ടെത്തി. ടിഷ്യൂ മോസിലേറ്റർ എന്ന ഉപകരണം ഓപ്പറേഷൻ തിയേറ്ററിൽ ഉണ്ടെന്ന് പ്രിൻസിപ്പാളിന്റെ പരിശോധനയിൽ സ്ഥിരീകരിച്ചു. ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ വിദഗ്ധ സമിതി സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഉപകരണം കാണാനില്ലെന്ന് പരാമർശിച്ചിരുന്നത്. തന്നെ വ്യക്തിപരമായി ആക്രമിക്കാനും കുടുക്കാനും ശ്രമം നടക്കുന്നുവെന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ. മറ്റു